പ്രവാസികളുടെ പ്രശ്നങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞത് മുഖ്യമന്ത്രി ആയതിനു ശേഷം ഒന്നാം പിണറായി മന്ത്രിസഭയ്ക്ക് ചാർജ് ഏറ്റെടുത്ത ശേഷം ദുബൈയിൽ വന്ന മുഖ്യമന്ത്രി തന്നെ പ്രവാസികൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എത്ര കേരള പ്രവാ എന്താണ് ലോക കേരള സഭ നടന്നു? ഏതെങ്കിലും ഒരു ലോക കേരള സഭയെ കൊണ്ട് എന്തെങ്കിലും ഒരു റിസൾട്ടുണ്ടോ? ഒരു നൂറ് രൂപയ്ക്ക് കഴിക്കേണ്ട ഒരു ചായക്ക് അഞ്ഞൂറ് രൂപയുടെ ബില്ലെഴുതി വെച്ച് കേരളത്തെ കൊള്ളയടിക്കുന്ന ആ ധൂർത്തുമായി ഞങ്ങൾ സഹകരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളല്ലാതെ തന്നെ ഞങ്ങളുടെ എം പിമാരും എം എൽ എമാരും ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങളും പ്രവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ടുവരികയാണ്. ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള എം പിമാർ പാർലമെൻറ്റിലും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ നിയമസഭയിലും അതിശക്തമായി നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. പ്രവാസികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഈ സർക്കാർ പാലിച്ചാൽ മാത്രം മതി, പുതുതായി ഒന്നും കൊടുക്കണ്ട. മുഖ്യമന്ത്രി വന്ന് പറഞ്ഞിട്ടുള്ള എണ്ണി എണ്ണി പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒന്നെങ്കിലും പാലിച്ച് സത്യസന്ധതയും ആത്മാർത്ഥതയും മുഖ്യമന്ത്രി തെളിയിച്ചാൽ മതി. അത് അദ്ദേഹം ചെയ്യുന്നില്ല. ലോ ലോക കേരള സഭ എന്ന് പറയുന്ന ഈ ധൂർത്ത് എത്ര കോടി രൂപയാണ് കേരളത്തിൽ നഷ്ടപ്പെടുത്തിയത്? എന്താണ് റെസൊല്യൂഷൻ? എന്താണ് നടപടി ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് പ്രവാസികൾക്കുള്ള നേട്ടം എന്താണ്? ഒന്നുമില്ല. അവർക്ക് ധൂർത്ത് നടത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഒരു ശൈലിയാണ്. അത് ഞങ്ങൾക്ക് സഹകരിച്ച് സഹകരിക്കാത്തതിൽ ഒരു വൈഷമ്യവുമില്ല. അത് കേരളത്തെ ദ്രോഹിക്കുന്ന കൊള്ളയടിക്കുന്ന ഒരു പദ്ധതിക്ക് കൂട്ടുനിൽക്കാതിരിക്കാൻ ഞങ്ങൾക്ക് അഭിമാനം മാത്രമാണ് അക്കാര്യത്തിലുള്ളത്. ലോക കേരള സഭ എന്ന് വെച്ചാൽ ഒരു അഖില ലോക തട്ടിപ്പാണ്, ഒരു കൊള്ളയാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയന് കമ്മീഷൻ അടിക്കാനുള്ള ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് ഞങ്ങളതുമായിട്ട് സഹകരിക്കുന്നില്ല. എന്നാൽ പ്രവാസി ലോകത്തുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളെ ഉന്നയിക്കാൻ ഒറ്റപ്പെട്ട ഏതെങ്കിലും നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ വിലക്കിയിട്ടുമില്ല. സലീം പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാത്തിനും പോസിറ്റീവായിട്ടാണ് കാണുന്നത്.